Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B1 level exam എഴുതുന്നവർക്ക് വേണ്ടിയാണ്. ഷ്രൈബൻ്റെ എക്സാം പ്രിപ്പറേഷനാണ്. അതായത് എങ്ങനെയാണ് എക്സാം വരുന്നത്, പാറ്റേണ്, റേഡൽ മെറ്റൽ, അതുപോലെ തന്നെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എങ്ങനെ നമുക്ക് ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലെങ്തിയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷ്രൈബൻ്റെ ടോട്ടൽ ടൈം വരുന്നത് 60 മിനിറ്റാണ്. അതായത് 1 അവറാണ് നമുക്ക് ടൈം വരുന്നത്. 3 ടൈലാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. 3 ടൈലിൽ ആദ്യമത്തെ ടൈലാണ് ഇൻഫോർമൽ ലെറ്റർ അല്ലെങ്കിൽ സെമി ഫോർമൽ ലെറ്റർ. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ആദ്യത്തെ ടൈലായിട്ട് ചോദിക്കുന്നത്. രണ്ടാമത്തെ ടൈല് വരുന്നതാണ് മൈനുങ്. നമ്മുടെ ഒരു മൈനുങ്ങാണ് പറയേണ്ടത്. അതായത് ഒരു കമൻറ്റ് കാണും, അത് നമ്മുടെ ബ്ലോഗ് പോലെ എഴുതുന്ന പോലെ ബ്ലോഗാണ് സംഭവം. അതായത് നമ്മുടെ അഭിപ്രായം എഴുതുന്നു. മൂന്നാമത്തെ ടൈല് വരുന്നത് ലെറ്റർ തന്നെയാണ്. അതായത് ഒരു ഫോർമൽ ലെറ്ററാണ് വരുന്നത്. അതായത് നമ്മളൊരു സാറിനോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായിട്ട് ലെറ്റർ എഴുതുന്നത് മൂന്നാമത്തെ ടൈല്. അപ്പം ഈ 3 ടൈലുകളാണ് നമ്മുടെ B1 level എക്സാമിന് വരുന്നത്. ഇനി നമുക്ക് ഓരോ ടൈലിൻ്റെ റേഡ മെറ്റൽസ് നോക്കാം. ഫസ്റ്റ് വരുന്നതാണ് ഇൻഫോർമൽ ടൈൽ, അല്ല ഇൻഫോർമൽ ലെറ്റർ. ഇൻഫോർമൽ ലെറ്ററിൻ്റെ പാറ്റേൺ ആണ് വരുന്നത്. ഇത് നമ്മൾ 80 വേർഡ്സാണ് നമുക്ക് എഴുതേണ്ടത്. അതുപോലെ തന്നെ 20 മിനിറ്റ്സേ നമുക്കുള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മൾ എഴുതണം. ഓക്കെ, ഫസ്റ്റത്തെ ടൈലാണ് ഇൻഫോർമൽ ലെറ്റർ. അപ്പോൾ ആദ്യം നമുക്ക് ലീബെ ഫ്രൗ എന്ന് പറഞ്ഞിട്ട് ഫ്രൗ ആണ് അവിടെ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഫ്രൗ എന്ന് എഴുതിയിട്ട് പേരെഴുതുക, കോമ ഇടുക. അല്ലെങ്കിൽ അത് മന്നാണെങ്കിൽ നമ്മൾ ലീബർ ഹെർ എന്ന് കൊടുത്തിട്ട് പേരെഴുതിയിട്ട് കോമ ഇടുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം വി ഗേറ്റസ് ദിയർ. വി ഗേറ്റസ് ദിയറിൻ്റെ അവിടെ ഗേറ്റ്സിൻ്റെ അവിടെ എസ് ആഡ് ചെയ്തേക്കുന്നത് അത് വേണ്ട കേട്ടോ, അത് മിസ്റ്റേക്ക് വന്നിരിക്കുന്നതാണ്. വി ഗേറ്റസ് ദിയർ ചോദിക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് പറയുക, മിയർ ഗേറ്റസ് ഗുഡ് പറയുക. എന്നിട്ട് ഇഷ് ഹോഫെ എസ് ആലസ് ഓരനു അങ്ങനെയും പറയുക. ഇതൊക്കെ എഴുതുമ്പോൾ നമ്മൾ എന്താണ് എല്ലാം നമ്മൾ എങ്ങനെയാണോ ഒരു സെൻറ്റൻസ് പോലെ എഴുതുന്നത് അതുപോലെ തന്നെ എഴുതുക. ഒരിക്കലും നമ്മൾ ഒരു സെൻറ്റൻസ് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ സെൻറ്റൻസ് അങ്ങനെ എഴുതാതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എഴുതി പോകുക. എഴുതുമ്പോൾ എല്ലാം കറക്റ്റ് ഓർഡർ ഒരേ ലെവലിൽ തന്നെ ആ ലൈൻസൊക്കെ ഒരൊറ്റ ലെവലിൽ തന്നെ വരിക. കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകാതെ ആ തുടങ്ങുന്ന തുടങ്ങുന്ന എല്ലാം നല്ല അടുപ്പിച്ച് കറക്റ്റ് ലെവലായിട്ട് എഴുതി വേണം പോകാനായിട്ട്. അടുത്തത് വരുന്നതാണ് നമുക്ക് വേണമെങ്കിൽ ഇതാ ഒരു സല്യൂട്ടേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട്, സല്യൂട്ടേഷൻ അല്ല, Wie geht es dir എന്ന് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ സെൻറ്റൻസ് വേണം ആദ്യം പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്നുള്ളത് ചോദിക്കാം. അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ആദ്യമേ അത് നമ്മൾ ചോദിക്കാം, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ അത് ചോദിച്ചു കഴിഞ്ഞിട്ട് ഈ സെൻറ്റൻസ് ആഡ് ചെയ്യാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. ഈ സെൻറ്റൻസ് വരുന്നത് Seit schon lange habe ich dir nicht mehr geschrieben, weil ich wegen meiner Arbeit weniger Zeit habe. ഞാൻ ഇത്രയും നാളായിട്ട് ഞാൻ എഴുതാഞ്ഞത്, നിനക്ക് ഞാൻ എഴുതാഞ്ഞത് എൻ്റെ ആർബൈറ്റിൻ്റെ സൈറ്റ് കാരണമാണ്. എനിക്ക് കുറച്ച് സൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആർബൈറ്റിൻ്റെ സമയം ഇത് കാരണമാണ്, തിരക്ക് കാരണമാണ് എഴുതാഞ്ഞത്. അപ്പോൾ അത് ഇത്രയും മസ്റ്റായിട്ട് ഇത്രയും എഴുതി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് Vorschlag ചെയ്യുമ്പോഴത്തേനും, Vorschlag അതായത് സജസ്റ്റ് ചെയ്യുമ്പം യൂസ് ചെയ്യേണ്ട Redewendungen ആണ്. Was meinst du, wenn wir uns am Samstagabend in Café treffen? Hast du Lust dazu? അതായത് നിനക്കെന്ത് തോന്നുന്നു, നമുക്ക് സാറ്റർഡേ ആമൻറ്റിൽ, സാറ്റർഡേ ഈവനിങ്ങിൽ കഫേയിൽ മീറ്റ് ചെയ്താലോ, നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ഒരു സജഷൻ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ können wir uns am Wochenende treffen? Hast du Lust dazu? നമുക്ക് ഈ വരുന്ന വീക്കെൻഡിൽ ട്രെഫൻ ചെയ്താലോ, മീറ്റ് ചെയ്താലോ, നിനക്ക് ഓക്കെ ആണോ, അല്ലെങ്കിൽ എന്താണ് ആഗ്രഹമുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ചോദിക്കാം Ich schlage vor, Komma, dass, DASS അങ്ങനെയാണ് വരുന്നത്. Wir uns am kommenden Freitag bei mir zu Hause treffen. Was denkst du? അതായത് ഞാനൊരു സജഷൻ വെക്കാം, നമുക്ക് വരുന്ന വെള്ളിയാഴ്ച ആ ഹൗസിൽ, അതായത് വീട്ടിൽ മീറ്റ് ചെയ്താലോ, നിനക്കെന്ത് തോന്നുന്നു, what do you think എന്നാണ് ഇതിനകത്ത് വരുന്നത്, മീനിങ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും റേഡമെറ്റൽസ് ആണ്. നമ്മൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് ആ ക്വസ്റ്റ്യൻസിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ മൂന്ന് രീതിയിൽ നമുക്ക് സജഷൻസ് വെക്കാൻ പറ്റും. ഓക്കെ, അടുത്തതാണ് Schlusssatz, അതായത് അവസാനത്തെ സെൻറ്റൻസ് വരുന്നത്. ഇതിനകത്ത് നമ്മൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം Ich warte auf deine Antwort, ഞാൻ നിൻ്റെ അൻവോട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയാം. അതിൻ്റെ ഒപ്പം തന്നെ പറയാം Hoffentlich hast du bald Zeit und schreibst mir, നിനക്ക് സമയമുള്ളപ്പം എനിക്ക് എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് Viele Grüße അല്ലെങ്കിൽ Liebe Grüße ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് ഏതെങ്കിലും ഒന്ന് വെച്ചാൽ മതി. അത് വെച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം Ihren Vorname, നമ്മുടെ ആദ്യത്തെ പേര് മാത്രം എഴുതുക. എഴുതി കഴിഞ്ഞ് കുത്ത് ഇടരുത്, കുത്തിടരുത്, അതൊരു പ്രോബ്ലമാണ്. അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. അതായത് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ ക്വസ്റ്റ്യനും ഒരു ആൻസറും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട്.
ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അതായത് ഫസ്റ്റ് ടൈലിൻ്റെ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Sie haben einen kleinen Hund gefunden und mit nach Hause genommen. Sie schreiben einen Freund oder eine Freundin darüber, die der auch ein Hundefan ist. അതായത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഹുണ്ടിനെ, അതായത് ഡോഗിനെ കണ്ടു കിട്ടി, അതുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോയി. അപ്പം നിങ്ങൾ അത് നിങ്ങളുടെ ഫ്രണ്ടിന്, ബോയ് ഫ്രണ്ടിനോ ഗേൾ ഫ്രണ്ടിനോ ആർക്ക് വേണമെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ എഴുതുക. കാരണം അവർ ഒരു എന്താണ് ഹുണ്ട് ഫാനാണ്, അതായത് ഡോഗിൻ്റെയൊക്കെ ഫാനാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ ആ ഇമെയിലിൻ്റെ കൂടെ നമ്മൾ എഴുതേണ്ട Punkt നോക്കാം. ഫസ്റ്റത്തെ Punkt, erzählen Sie, wo Sie den Hund gefunden haben. ആദ്യം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുക എവിടെ നിന്നാണ് നമുക്ക് ഹുണ്ടിനെ ഫൈൻഡ് ചെയ്യാൻ പറ്റിയത്. Und beschreiben Sie ihn. എന്നിട്ട് അതിനെക്കുറിച്ച് എഴുതുക. അടുത്ത Punkt, warum wollten Sie den Hund zuerst nicht mit nach Hause nehmen? എന്തുകൊണ്ടാണ് ഞാൻ ആ ഹുണ്ടിനെ ആദ്യം തന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാഞ്ഞത് എന്നുള്ളതിൻ്റെ എന്താണ് begründen Sie, reason കൂടെ എഴുതുക. ഓക്കെ, അടുത്ത Punkt വരുന്നതാണ് schlagen Sie Ihren Freund അല്ലെങ്കിൽ Ihrer Freundin vor Sie zu besuchen. ഒരു സജഷൻ വെക്കുക, എന്ന് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും എന്നും കൂടെ ചോദിക്കുക. അപ്പം ഈ മൂന്ന് Punkt കൂടെ ആഡ് ചെയ്ത് നല്ല വൃത്തിക്ക് ക്വസ്റ്റ്യൻസൊക്കെ ഓർഡറിൽ വേണം നമ്മൾ ഒരു ലെറ്റർ എഴുതാനായിട്ട്. അപ്പം നമുക്കതെങ്ങനെ ലെറ്റർ എഴുതാൻ നോക്കാം. ആദ്യം തന്നെ ഇതൊരു ഫ്രണ്ട്ലി ലെറ്ററാണ് അല്ലേ, കാരണം നമ്മുടെ ഫ്രണ്ടിന് എഴുതുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എഴുതാം Lieber Franco എന്ന് എഴുതുക, കോമ, എന്നിട്ട് Endlich habe ich ein bisschen Zeit gefunden, um dir zu schreiben. എനിക്ക് കുറച്ച് സമയമുള്ളൂ, കുറച്ച് സമയം എനിക്ക് എഴുതാൻ കിട്ടിയുള്ളൂ, അതുകൊണ്ട് നിനക്ക് ഞാൻ എഴുതുവാണെന്ന് പറഞ്ഞ് കാര്യം പറയുക. അല്ലെങ്കിൽ മറ്റേ റേഡിമെറ്റൽസ്, മറ്റേ സൈറ്റ് ഫോൺ ഓൾറെഡി നമുക്ക് സൈറ്റില്ലായിരുന്നു എൻ്റെ വർക്കിൻ്റെ തിരക്ക് കാരണം, ആ റേഡിമെറ്റലും യൂസ് ചെയ്യുക. അത് വെച്ച് കഴിഞ്ഞിട്ട് Wie geht es dir? Mir geht es gut. Ich habe einen kleinen Hund gefunden und mit nach Hause genommen. എനിക്ക് ഒരു ചെറിയൊരു ഹുണ്ടിനെ എനിക്ക് കിട്ടിയായിരുന്നു, ഒരു പട്ടിക്കുട്ടിയെ എനിക്ക് കിട്ടിയായിരുന്നു, ഞാൻ അതിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പറയും Ich wollte den Hund zuerst nicht mit nach Hause nehmen. ആദ്യം തന്നെ എൻ്റെ വീട്ടിലേക്ക് ഞാനത് എടുത്തുകൊണ്ട് പോയില്ല, കാരണം weil ich einen Hund habe, എനിക്കൊരു പട്ടിയുണ്ട്. അപ്പോൾ എന്താണ് Ich denkst du, ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ചു. Liebst du einen Hund, നിനക്ക് ഒരു ഹുണ്ടിനെ ഇഷ്ടമാണ്, നിനക്ക് ഹുണ്ടിനെ ഇഷ്ടമാണല്ലോ. Ich schlage vor, dass wir uns am Freitag bei mir zu Hause treffen. അതുകൊണ്ട് ഞാനൊരു സജഷൻ വെക്കുവാണ്, നമുക്ക് ഈ വരുന്ന വെള്ളിയാഴ്ച എൻ്റെ വീട്ടിൽ treffen ചെയ്താലോ. Was hältst du davon? നീ അതിനെക്കുറിച്ച് എന്തോ ചിന്തിക്കുന്നു. എന്നിട്ട് പറഞ്ഞിട്ട് Hoffentlich hast du bald Zeit und schreibst mir. ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് എനിക്ക് എഴുതാനായിട്ട് സൈറ്റ് ഉണ്ടാവും, അല്ലെ നിൻ്റെ സമയത്ത് നീ എനിക്ക് റിപ്ലൈ തരുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് Bitte rufen mich an, അതായത് ഞാൻ പിന്നെ വിളിച്ചോളാം. Viele Grüße John. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ലെറ്റർ വരുന്നത്. ഞാൻ കുറച്ച് സ്പീഡിലാണ് പറഞ്ഞേക്കുന്നത്, കാരണം ഇത് കുറേ ലെങ്തി ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ബ്ലോഗ് എങ്ങനെ എഴുതാൻ നോക്കാം. ബ്ലോഗാണ് രണ്ടാമത്തെ ടൈലായിട്ട് വരുന്നത്. ബ്ലോഗിന് 25 മിനിറ്റും 80 വേർഡ്സുമാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പം അതിൻ്റെ റേഡിയമെൻറ്റിൽ വരുന്നത് ഫസ്റ്റ് നമ്മളൊരു ഇൻട്രോ കൊടുക്കണം. ഇൻട്രൊഡക്ഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. Das Thema എന്ന് പറഞ്ഞിട്ട് തേമ എന്താണോ ആ ടോപ്പിക്ക് അതവിടെ എഴുതുക. എഴുതിയിട്ട് finde ich sehr wichtig, ich möchte etwas zum Kommentare von Thema എഴുതിയിട്ട് Schreiben കൊടുക്കാം. അത് ആ സെൻറ്റൻസ് എഴുതാം. അല്ലെങ്കിൽ or da ich mich für das Thema എന്ന് പറഞ്ഞിട്ട് Thema എഴുതിയിട്ട് interessiere, Komma möchte ich meine Meinung dazu äußern. Dazu വിട്ടു പോയതാണ്, dazu അവിടെ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് Einleitung വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീനിങ് വരുന്നത് ഈ Thema വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഞാൻ ആഗ്രഹിക്കുന്നു ഇതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയാൻ, കമൻറ്റ് എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എന്ന് പറഞ്ഞ് അതെഴുതാം. ഒന്നെങ്കിൽ ആ സെൻറ്റൻസ് എഴുതുക, അല്ലെങ്കിൽ നമ്മൾ ബാക്കി ആ സെൻറ്റൻസ് എഴുതുക. Da ich mich für das Thema interessiere, möchte ich meine Meinung dazu äußern എന്നെഴുതുക. ഓക്കെ, അതാണ് ഫസ്റ്റ് Einleitung. അടുത്തത് നമുക്ക് മൈനുങ്ങിനോട് നമ്മൾ എതിർപ്പാണോ യോജിപ്പാണോ എന്ന് പറയണ്ടത്. അതായത് നമ്മൾ എന്താണ് zustimmen എന്നാണോ അതോ nicht zustimmen ആണോ എന്നെഴുതുക. Zustimmen ആണെങ്കിൽ ich stimme der Meinung von, ആരുടെ മൈനുങ്ങാ? സ്റ്റീഫൻ്റെ. അപ്പോൾ സ്റ്റീഫൻ എന്ന് കൊടുക്കുക. സ്റ്റീഫൻ ആണെങ്കിൽ സ്റ്റീഫൻ, ആരുടെ മൈനുങ് ആണോ അവരുടെ പേര് കൊടുത്തിട്ട് zu എന്ന് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളത് യോജിക്കുന്നില്ലെങ്കിൽ ich stimme nicht der Meinung von അവരുടെ പേരെഴുതുക, zu എന്ന് എഴുതുക. ഓക്കെ, എന്നിട്ട് അങ്ങനെ പറയാനുള്ള കാരണം നമ്മൾ ആ ഒപ്പീനിയൻ അവിടെ നമ്മളുടെ അത്യാവശ്യം വേണ്ട കണക്ടേഴ്സൊക്കെ ആഡ് ചെയ്ത്, നല്ല കണക്ടേഴ്സൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ഒപ്പീനിയൻ അങ്ങ് എഴുതുക. ഓക്കെ, കുറച്ച് ഒപ്പീനിയൻ അങ്ങ് എഴുതിക്കോണം. എഴുതി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം Abschließend möchte ich noch erwähnen, dass എന്ന് പറയാം. അതായത് നമ്മൾ അവസാനം നമ്മളൊരു Meinung പറയണം, ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അഡ്വൈസ് പോലെ ഒരു Meinung പറഞ്ഞ് നിർത്തുക, അത്ര മതി. ഓക്കെ, abschließend spelling അവിടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. 2 എ ആണ് അവിടെ ആഡ് ചെയ്തിരിക്കുന്നത്, ഒരു എ അവിടെ വരത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെ ബ്ലോഗ് എഴുതുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ടോപ്പിക് എന്താണോ അത് തന്നെ നമ്മുടെ ഹെഡിങ് ആയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഹെഡിങ് വെക്കണം, ഹെഡിങ്ങിന് 1 മാർക്കാണ്.
അടുത്തതാണ് ടൈൽ 2. ടൈൽ 2 വരുന്നതാണ് ബ്ലോഗ്, അതായത് നമ്മൾ Meinung എഴുതുക. അപ്പം ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ. അതായത് ക്വസ്റ്റ്യന്റെ മോഡൽ ഇങ്ങനെയാണ്. നമുക്ക് ഇങ്ങനെ ഒരു ബോക്സിന്റെ അകത്ത് കമൻറ്റ് തന്നിട്ടുണ്ട്. ആ കമൻറ്റിന്റെ കൂടെ ആ സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റീഫൻ എന്ന പേര് കൊടുത്തിട്ടുണ്ട്. അതാണ് കമൻറ്റ് പറയുന്ന ആൾ. ഓക്കെ, അപ്പോൾ ആ കമൻറ്റിന് വേണം നമ്മൾ റിപ്ലൈ കൊടുക്കാൻ. അതായത് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ ബ്ലോഗായിട്ട് എഴുതേണ്ടത്. അതാണ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം. Sie haben im Radio einen Diskussionssendung zum Thema Rauchen gehört. അതായത് നിങ്ങൾ നിങ്ങളുടെ റേഡിയോയിൽ എന്താണ് ഒരു ഡിസ്കുസ്യോൻ സെൻഡുങ്, അതായത് ഡിസ്കുസ്യോൻ കേൾക്കുവാണ്. എന്തിനെക്കുറിച്ച്? Rauchen എന്നുള്ള തേമയെക്കുറിച്ച് കേട്ടായിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എഴുതുക. അപ്പം സ്റ്റീഫന്റെ Meinung ആണ് ഇവിടെ ബോക്സിനകത്ത് എഴുതിയിരിക്കുന്നത്. അതായത് Rauchen വളരെ ബാഡായിട്ടുള്ള നമ്മുടെ Gesundheitന്, നമ്മുടെ ഹെൽത്തിന് ഭയങ്കര ബാഡാണ് Rauchen. I think, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം, Rauchen ചെയ്യുന്ന എല്ലാവർക്കും അറിയാം Gesundheitന് വളരെ ബാഡായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും എല്ലാവർക്കും അത് ചെയ്യാനുള്ള ആഗ്രഹത്തിന് എന്തും ചെയ്യാനുള്ള ഇതുണ്ട്, എന്താ അവർക്കുണ്ട്. എന്നാലും നമ്മൾ എന്താണ് സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചും പരിഗണിക്കണം എന്നുള്ളൊരു Meinung ഇവിടെ സ്റ്റീഫൻ പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായമാണ് ഇവിടെ നമ്മൾ ബ്ലോഗായിട്ട് 80 വേർഡ്സിൽ എഴുതേണ്ടത്. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ആൻസർ വരേണ്ടത് എന്ന് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തന്നെ ബ്ലോഗ് എന്ന് എഴുതി. അപ്പോൾ നമ്മൾ ഹെഡിങ് കൊടുക്കുക, Rauchen എന്ന് കൊടുത്തു. എന്നിട്ട് എന്താണ് das Thema എന്ന് പറഞ്ഞിട്ട് Rauchen finde ich sehr wichtig, dass ich mich für das Thema interessiere, möchte ich meine Meinung dazu äußern. അത്രയും നമ്മുടെ ആ ഫസ്റ്റത്തെ Einleitung എഴുതി. ഇനി നമ്മളെന്താണ് ഇതിന് യോജിക്കുക. അപ്പോൾ ഇതെന്റെ അഭിപ്രായത്തിൽ ഞാനിത് യോജിക്കുക. അപ്പോൾ നമ്മൾ പറയും ich stimme der Meinung von Stefan zu. ഞാൻ സ്റ്റീഫന്റെ Meinungനോട് യോജിക്കുന്നു. Ich stehe auf dem Standpunkt, dass, അത് നമുക്ക് ആഡ് ചെയ്യാം. അതായത് എന്റെ അഭിപ്രായത്തിൽ Rauchen nicht nur ihrer Gesundheit schlecht ist. അതായത് Rauchen എന്ന് പറയുന്നത് എന്ത് മാത്രമല്ല, Gesundന് ബാഡ് മാത്രമല്ല, sondern, sondernന്റെ സ്പെല്ലിംഗ് തെറ്റാണ്, SONDERN എന്നാണ്. Sondern auch der Gesundheit von anderen Menschen. അതായത് എന്താണ് anderen Menschന്റെ, വേറെ ആൾക്കാരുടെ Gesundനും schlechtമാണ്. Weil വരെ നമുക്ക് trotzdem അല്ലെങ്കിൽ അതുകൊണ്ട് എന്നുള്ള മീനിങ്ങിന് trotzdem add ചെയ്യാം. കോമ trotzdem Rauchen sehr viele Menschen. അതുകൊണ്ട് എല്ലാവരും കുറേ പേരും ഈ Rauchen ചെയ്യുന്നുണ്ട്. Es kann verschiedene Krankheiten verursachen. അതായത് Rauchen നമുക്ക് എന്താണ് കുറേ verschiedene different ആയിട്ടുള്ള Krankheiten വേണ്ടി, അതായത് എന്താണ്, അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. Zum Beispiel എന്നതിനെയാണ് ZB എന്ന് കൊടുത്തിരിക്കുന്നത്. Lungenkrebs, Herzkrankheiten und so weiter. Und so weiter എന്ന് പറഞ്ഞാൽ എക്സെട്ര എന്നുള്ളതിൻ്റെ പകരമാണ് und so weiter എന്ന് പറയുക. അത്രയും പറഞ്ഞിട്ട് നമ്മുടെ അവസാനത്തെ Meinung. Abschließend möchte ich noch erwähnen, dass നമുക്ക് വേണമെങ്കിൽ ദസ് ഇടാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. Erwähnen എന്ന് പറഞ്ഞ് കോമ ഇട്ടിട്ട് man kann nicht das Rauchen in öffentlichen Verkehrsmitteln benutzen. Öffentliche അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ നിന്ന് Rauchen use ചെയ്യരുത്. Weil es Luftverschmutzung macht. എന്താണ്, അതൊരു എയർ പൊല്യൂഷനും കാരണമാവുന്നുണ്ട്, അല്ലെങ്കിൽ എയർ പൊല്യൂഷനും ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഒരു Meinung പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു എക്സാമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ രീതിയിൽ വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറേ കണക്ടേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് സെൻറ്റൻസ് മേക്ക് ചെയ്ത് നല്ലൊരു ബ്ലോഗ് റെഡിയാക്കിയാൽ മതി. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ബ്ലോഗ്. അടുത്തതാണ് മൂന്നാമത്തെ Teil 3, അതായത് ഫോർമൽ ലെറ്റർ ആയിരിക്കും. ഫോർമൽ ലെറ്ററിന് നമ്മൾ 14 വേർഡ്സാണ് വരുന്നത്. 14 വേർഡ്സും 50 മിനിറ്റ്സാണ്. ഓക്കെ, അതായത് 40 വേർഡ്സിലാണ് എഴുതേണ്ടത്, 15 മിനിറ്റേ ഉള്ളൂ. ഇതിൻ്റെ സല്യൂട്ടേഷൻ വരുന്നത് Sehr geehrte Damen und Herren. നമുക്ക് എന്താണ് മെയിലാണോ ഫീമെയിലാണോ എഴുതേണ്ടത് എന്നറിയത്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു സല്യൂട്ടേഷൻ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളൊരു ഫീമെയിലിനോടാണ് പറയുന്നതെങ്കിൽ Sehr geehrte Frau എന്ന് പറഞ്ഞിട്ട് പേരെഴുതിയിട്ട് കോമ. മെയിലിനോടാണ് പറയുന്നതെങ്കിൽ Sehr geehrter Herr എന്ന് പറഞ്ഞ പേരെഴുതിയിട്ട് കോമ. ഇതാണ് സല്യൂട്ടേഷൻ. അടുത്തത് നമുക്ക് ആദ്യം തന്നെ bedanken പറയാം, അല്ലെങ്കിൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തതിന് thanks പറയുക. Zuerst möchte ich mich bei Ihnen für Ihre Einladung bedanken. Einladung എന്ന് പറഞ്ഞാൽ ഇൻവൈറ്റ്, ഇൻവൈറ്റിന് thanks പറയുന്നു ആദ്യം തന്നെ എന്നാണ് മീനിങ് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് സോറി പറയേണ്ടി വരും. സോറി പറയുന്നതിനോട് നമുക്ക് ചിലപ്പം വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുവാണെങ്കിൽ ആ റീസണും ഒക്കെ എങ്ങനെ പറയാൻ നോക്കാം. Es tut mir leid, sorry, aber bedauerlicherweise kann ich nicht kommen, weil ich wichtige Konferenz wegen meiner Arbeit habe. അതായത് എനിക്ക് ഇതിന് വരാൻ പറ്റത്തില്ല, വരാൻ പറ്റില്ല. കാരണം എന്താണ്, എൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കിൻ്റെ കോൺഫറൻസ് കാരണം എനിക്ക് വരാൻ പറ്റിയില്ല എന്നുള്ള കാരണം നമ്മൾ പറഞ്ഞു. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാം weil ich krank bin und muss im Bett bleiben. അതായത് എനിക്ക് ഭയങ്കര ക്രാങ്കാണ്, സിക്കാണ്, അതുകൊണ്ട് എനിക്ക് മസ്റ്റായിട്ട് എനിക്ക് എന്താണ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ റെസ്റ്റാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ റീസൺ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് റേഡ മെറ്റൽസ്. അത് കഴിഞ്ഞിട്ട് അവസാന ആമൻറ്റിൽ നമുക്ക് പറയാം Vielen Dank im Voraus für Ihre Antwort. അത് പറയുക. അത് കഴിഞ്ഞിട്ട് mit freundlichen Grüßen എന്നെഴുതുക. Vielen Dank പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ എഴുതരുത്. Vielen Dank für Ihre Antwort വരെ അത്രയും വരെ നമുക്ക് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് സെൻറ്റൻസ് പോലെ എഴുതാം. അത് കഴിഞ്ഞിട്ട് അവസാനം നമ്മളെന്ത് പറയുക? Mit freundlichen Grüßen അടുത്ത ലൈനിൽ എഴുതുക. അത് കഴിഞ്ഞ് ഫുൾ നെയിം കൊടുക്കുക. ഓക്കെ, ഫുൾ സ്റ്റോപ്പ് ഇടരുത്. ഇനി നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Schreibe eine E-Mail an Herr Fichte, dein Musiklehrer. Herr Fichte hat dich und eine Mitschüler per E-Mail zu einem Treffen eingeladen. അതായത് നമ്മുടെ മ്യൂസിക് ലേററായ ഹെർ ഫിക്റ്റിന് ഒരു ഇമെയിൽ നമ്മൾ എഴുതുക. അതായത് മ്യൂസിക് ലേറർ നമ്മളെ നമ്മുടെ ഒരു ഫ്രണ്ടിനെയും കൂടെ നമ്മൾക്ക് ഒരു ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താണ്, അവന് ആഗ്രഹമുണ്ട് ഒരു പുതിയൊരു ഗ്രൂപ്പ്, അതായത് ഗിറ്റാറിൻ സ്പീലൻ ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പ് ഓർഗനൈസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ട്. അതുകൊണ്ട് മ്യൂസിക് ലേറർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് ക്വസ്റ്റ്യൻ. ഇനി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട പോയിന്റ് വരുന്നത് Bedanken dich und sag, dass du diesem Termin nicht kommen kannst. അതായത് നീ ആദ്യം തന്നെ ഇൻവൈറ്റ് ചെയ്തതിന് bedanken thank പറയുക. അത് കഴിഞ്ഞിട്ട് ഈ ടെർമിനിൽ വരാൻ പറ്റത്തില്ലെന്നും പറയുക. പിന്നെയോ അടുത്ത പോയിന്റ് sagen warum, എന്തുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്നും കൂടെ പറയുക. അത് കഴിഞ്ഞ് sage, dass du am Kurs interessiert bist. എനിക്ക് താല്പര്യമുണ്ടായിരുന്നു ഈ ഒരു കോഴ്സിന് എനിക്കും താല്പര്യമുണ്ടായിരുന്നു എന്നും കൂടെ അറിയിക്കുക. അപ്പം ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നല്ല വൃത്തിക്കൊരു ഇമെയിൽ എഴുതുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ Sehr geehrter Herr Fichte, അതായത് ഹെർ ആണെന്നറിയാം, പേര് തന്നിട്ടുണ്ട്. അതുകൊണ്ട് geehrter Herr Fichte comma guten Tag. Zuerst möchte ich mich bei Ihnen für Ihre Einladung bedanken. ആദ്യം തന്നെ ഞാൻ thank you പറയുവാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ. Ich möchte eine neue Gruppe mit Gitarren spielen organisieren. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു പുതിയ ഗ്രൂപ്പായ ഗിറ്റാറിൻ സ്പീലൻ ഓർഗനൈസറിന് പങ്കെടുക്കാൻ. Entschuldigung, ich kann nicht zu diesem Termin kommen. അതായത് സോറി, എനിക്ക് വരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമുക്കവിടെ leider add ചെയ്ത് പറയാം. Entschuldigung, aber ich kann nicht, aber അത് ആഡ് ചെയ്യുക. Entschuldigung, aber ich kann nicht zu diesem Termin kommen, വരാൻ പറ്റത്തില്ല. Weil ich eine wichtige Termin habe, എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Termin ഉണ്ട് എന്ന് പറയുക. പറഞ്ഞിട്ട് എന്താണ്, Ich warte auf Ihre baldige Antwort mit freundlichen Grüßen. എന്നിട്ട് പേര് ഫുൾ നെയിമിൽ തന്നെ കൊടുക്കാം, മാരിയോൺ ഷോ ജോൺ എന്നുള്ളത്. അതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ കൊടുക്കുക, ഫുൾ സ്റ്റോപ്പ് ഇട്ട് എഴുതുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ലെറ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് ടിപ്സ് ആൻഡ് ട്രിക്സ് നോക്കാം. അതായത് ഫസ്റ്റ് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെ, നമ്മൾ ഏതൊരു എക്സാം എഴുതുമ്പോഴും Schreiben എഴുതുമ്പോഴത്തേനും അതിന്റെ അകത്ത് കുത്തും കോമയൊക്കെ നമ്മൾ തെറ്റിക്കാതെ തന്നെ ഇടുക. അത് കഴിഞ്ഞിട്ട് സെൻറ്റൻസ് സ്ട്രക്ചർ കറക്റ്റായിട്ട് എഴുതുക, വെർബ് പൊസിഷൻ കറക്റ്റാക്കുക. പിന്നെ അടുത്തതാണ് B1. ഇപ്പോൾ ഏത് ലെവലാണോ നമ്മൾ ഏത് ലെവൽ എഴുതുവാണേലും ആ ലെവലിലുള്ള കണക്റ്റേഴ്സും അതുപോലെ തന്നെ ഗ്രാമാറ്റിക്സും യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ B1 level വരുമ്പോൾ ഇവിടെ ഗനറ്റീവ്, റിലേറ്റീവ് സാറ്റ്സ്, സോയ്റ്റാലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ A1 A2 ഒക്കെ ആഡ് ചെയ്യുക. അതൊക്കെ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ചെയ്യുക, കുറച്ചൊക്കെ ആഡ് ചെയ്യുക. കൂടുതലും നമ്മൾ B1 തന്നെ ഏത് ലെവലാണോ എഴുതുന്നത് ആ ലെവലിൽ തന്നെ ആഡ് ചെയ്യുക. അടുത്തതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യനൊക്കെ കറക്റ്റ് ഓർഡറിൽ തന്നെ നമ്മൾ ആൻസർ ചെയ്ത് പോകുക. പിന്നെ അടുത്തതാണ് റേഡിയോമെറ്റൽ. റേഡിയോമെറ്റൽ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. റേഡിയോമെറ്റൽ തെറ്റിക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് ഞാൻ നെക്സ്റ്റ് ഡേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചിയേഴ്സ്.